wayanad ടിലൊരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പം ആ, സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടങ്ങി എങ്ങനെയാണ്?
അങ്ങനെ പ്രഖ്യാപനം വല്ലതും വന്നോ?
അല്ല,
ഇല്ല, അതല്ലേ
ഞാൻ
ഇന്നിപ്പോ Rahul Gandhi യുടെ തീരുമാനം വരുമെന്നാ പറയുന്നത്.
പറയുന്നത്.
പകരം Priyanka Gandhi വരുമെന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ എന്ന രീതിയിൽ ഇങ്ങനെ Priyanka Gandhi തന്നെ വരണമെന്നാണോ, അല്ലെങ്കിൽ കേരളത്തിലെ നേതാക്കന്മാർ മത്സരിക്കുന്നതിനോടാണോ?
അല്ല, ആദ്യം Rahul Gandhi യുടെ തീരുമാനം വരട്ടെ. അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത് എവിടെയാണ്, റായ്ബറേലിയാണോ wayanad ആണോ എന്ന് തീരുമാനിക്കേണ്ടത് ശ്രീ Rahul Gandhi യാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തീരുമാനം എന്തായാലും അധികം താമസിയാതെ വരും. ആ തീരുമാനം വന്നതിന് ശേഷം മതിയല്ലോ മറ്റു കാര്യങ്ങൾ.
അല്ല, പക്ഷേ ഇപ്പോഴും wayanad കാർക്ക് പ്രതീക്ഷയുണ്ട്, Rahul Gandhi ഉപേക്ഷിക്കില്ല എന്നുള്ള പ്രതീക്ഷയുണ്ടോ?
ഒരു ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറാണോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. ശ്രീ Rahul Gandhi തന്നെ wayanad ഇൻ്റെ പാർലമെൻറ്റ് അംഗമായി തുടരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
കെ I C സംസ്ഥാന ജനറൽ സെക്രട്ടറി സനോജ് പുലോട്ടിൽ.
അത് കോൺഗ്രസ് പ്രവർത്തകരുടെ അല്ലെങ്കിൽ യു ഡി എഫ് പ്രവർത്തകരുടെ മാത്രമല്ല, wayanad ടിലെ എല്ലാവരുടെയും മനസ്സിനകത്തുള്ള ആഗ്രഹം Rahul Gandhi എം പി ആയിട്ട് തുടരണമെന്നുള്ളതാണ്.
പക്ഷെ ചില സൂചനകൾ കെ പി സി സി അധ്യക്ഷൻ നൽകി കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ട് ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറാണോ ഇലക്ഷൻ കമ്മിറ്റി?
എനിക്കറിയാം, ഞാനതുമായി ബന്ധപ്പെട്ട ശ്രീ Rahul Gandhi യുടെ രണ്ട് അവസാനത്തെ രണ്ട് പ്രസംഗങ്ങളും എടവണ്ണ അദ്ദേഹം സംസാരിച്ചു, കൽപ്പറ്റയിൽ സംസാരിച്ചു. കൽപ്പറ്റയിൽ അദ്ദേഹം പറഞ്ഞത് എൻ്റെ കാര്യത്തെക്കുറിച്ച് മറ്റു പലതും കേൾക്കുന്നു, ഞാനതൊന്നും അറിയുന്നില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിച്ചതാണ്.
ബഹുമാന്യനായ.
അപ്പോൾ അപ്പോൾ അതിനകത്തൊരു ഫൈനൽ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ വന്നതിന് ശേഷമേ നമുക്ക് അത്തരം കാര്യങ്ങളിൽ ചർച്ച ചെയ്യേണ്ട കാര്യമുള്ളൂ. ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ
തീരുമാനമായിട്ടില്ല എന്നുള്ളത്.
തീരുമാനം കൃത്യസമയത്ത് ഉചിതമായ സമയത്ത് അദ്ദേഹം കൊടുക്കും. അദ്ദേഹത്തിനെ കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് അതിനുശേഷമേ നമുക്ക് ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമുള്ളൂ.
അഥവാ Rahul Gandhi വിടുകയാണെങ്കിൽ ഗാന്ധി കുടുംബത്തിൽ നിന്ന് ഒരാളായിരിക്കണം എന്നുള്ളതാണോ ആഗ്രഹം?
അഥവാ എന്നുള്ളതല്ലേ, നമുക്ക് വിടാ വിടരുത്, ഇവിടെ തന്നെ അദ്ദേഹം തുടരണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
വിടില്ലെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അപ്പോ
അല്ല, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ റായ്ബറേലിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ആഗ്രഹം ഇപ്പോൾ അതാണ്. അതുകൊണ്ട് അതിനുശേഷം
സാധ്യത റായ്ബറേലി തന്നെയല്ലേ? അപ്പം പിന്നെ എങ്ങനെയായിരിക്കും wayanad വിടുന്ന സാഹചര്യം ഉണ്ടാവുക?
എങ്ങനെ
wayanad വിടാനല്ലേ സാധ്യത കൂടുതൽ?
റായ്ബറേലി ആയിരിക്കുമല്ലോ സാധ്യത.
എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. കാരണം റായ്ബറേലിക്ക് അതിൻ്റെ പ്രത്യേകത ഉണ്ട്, അതുപോലെ wayanad ഇനുണ്ടല്ലോ. കഴിഞ്ഞ അഞ്ച് വർഷം അദ്ദേഹം wayanad ഇൻ്റെ എം പി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വൈകാരികമായ ഒരു അടുപ്പം wayanad ഇനോടുണ്ട്. അപ്പോൾ രാഷ്ട്രീയമായ ഒരു പശ്ചാത്തലം റായ്ബറേലിയിലുണ്ട്. അതുകൊണ്ട് തീരുമാനം വന്നതിന് ശേഷമേ നമുക്ക് ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാൻ പറ്റും.
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ.
അല്ല, ഇനി ഇനി എന്തായാലും ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഒരു സ്ഥലത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും. ആ ആ- ആ വരികയാണെങ്കിൽ അതിൽ Priyanka Gandhi യാണ് വേണ്ടതെന്നുള്ളൊരു ആവശ്യമുണ്ടോ കോൺഗ്രസിന്?
തീർച്ചയായിട്ടും വരും. ആ കറക്റ്റാണ് ആ പറഞ്ഞത്. അല്ല, അത് തീരുമാനിക്കേണ്ടത് സ്വാഭാവികമായിട്ടും പാർട്ടിയാണ്. Priyanka Gandhi പാർലമെൻറ്റിൽ ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, Priyanka Gandhi ഏത് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നായാലും പാർലമെൻറ്റിൽ ഉണ്ടാവേണ്ട നേതാവാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.